അപ്പൊ അളിയൻ കാര്യമൊന്നും അറിഞ്ഞില്ലേ? ഇല്ല. എന്നാൽ ഇനി ഞാനത് പറയാം, ആരും ഞെട്ടരുത്.
രാഹുൽ ഗാന്ധിയുടെ MP സ്ഥാനം പുനഃസ്ഥാപിച്ചതോടെ വീണ്ടും അദ്ദേഹത്തിന്റെ വിവാഹം ചർച്ചയായിരിക്കുകയാണ്. ബോളിവുഡ് നടിയും മോഡലുമായ ഷെർലിൻ ചോപ്രയോട് രാഹുൽ ഗാന്ധി വിവാഹം കഴിക്കുമോ എന്ന് ആരാധകർ ചോദിക്കുന്നതും
ആര് പറഞ്ഞു? എപ്പ പറഞ്ഞു? ഞാൻ പറഞ്ഞിട്ടില്ല.
ആരാധകർ ചോദിക്കുന്നതും അതിന് താരം നൽകിയ മറുപടിയുമാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ വൈറലായിക്കൊണ്ടിരിക്കുന്നത്.
आप शादी करना चाहेंगे राहुल गांधी?
हाँ, क्यों नहीं, बट मैं चाहूंगी कि शादी के बाद मेरा सरनेम चोपड़ा ही।
എന്തുവാടാ?
നിനക്ക് മനസ്സിലായില്ല?
ഇല്ല.
മനസ്സിലായില്ലെന്ന് അവളെന്താ പറഞ്ഞെന്നറിയാമോ? എന്നാ അവക്ക് കെട്ടിച്ചു കൊടുക്കുന്നു, പൊളിക്കും പൊളിക്കും.
രാഹുലിനെ വിവാഹം കഴിക്കാൻ തയ്യാറാണെന്നും എന്നാൽ ഒരു കണ്ടീഷൻ ഉണ്ടെന്നായിരുന്നു ഷെർലിന്റെ മറുപടി.
എന്തൊക്കെ തന്റെ ഡിമാൻഡ്സ്?
വിവാഹശേഷം തന്റെ സർനെയിം മാറ്റില്ലെന്നായിരുന്നു നടിയുടെ കണ്ടീഷൻ.
അത് നടക്കില്ല സാർ.
അങ്ങനെ എന്തെങ്കിലും സംഭവിക്കണമെന്നുണ്ടെങ്കിൽ ക്യാപ്റ്റൻ ക്ലീറ്റസ് ചാകണം.
അതേസമയം ആരാധകരുടെ ശ്രദ്ധ പിടിച്ചു പറ്റാൻ വേണ്ടിയാണ് താരത്തിന്റെ മറുപടി എന്നാണ് കമന്റുകൾ വരുന്നത്.
കൊണ്ടുപോയി ഉപ്പിലിട്ട് വെക്ക്.
അടുത്തിടെ ഒരു അഭിമുഖത്തിൽ രാഹുൽ ഗാന്ധി വിവാഹത്തെക്കുറിച്ച് പ്രതികരിച്ചിരുന്നു. ഉടനെ വിവാഹം കഴിക്കുമോ എന്ന ചോദ്യത്തിന് എനിക്ക് പറ്റിയ ഒരാളെ കിട്ടിയാൽ ഞാൻ വിവാഹം കഴിക്കുമെന്നായിരുന്നു രാഹുൽ പറഞ്ഞത്.
എന്നെ ഇഷ്ടാണോ? എന്നെ കല്യാണം കഴിക്കോ?
സ്നേഹമുള്ള സമൃദ്ധിയായ ഒരാളാവണം എന്നായിരുന്നു രാഹുലിന്റെ മറുപടി. എന്റെ അമ്മൂമ്മയുടെ സ്വഭാവ മഹിമകൾക്കൊപ്പം അമ്മയുടെ ഗുണങ്ങൾ കൂടിയുള്ള സ്ത്രീയെയാണ് താൻ വിവാഹം കഴിക്കാൻ ആഗ്രഹിക്കുന്നതെന്നും ഭാരത് ജോഡോ യാത്രക്കിടെ രാഹുൽ ഗാന്ധി വെളിപ്പെടുത്തിയിരുന്നു.
നമ്മളെ ഒന്നും ആർക്കും വേണ്ടല്ലോ, നമുക്ക് വിഷമമൊന്നുമില്ല, എന്നാലും ഒരു ചെറിയൊരു സങ്കടം.